പലപ്പോഴും പേഷ്യൻ്റ് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കാലിൻ്റെ മുട്ടിൻ്റെ മുൻവശത്തായിട്ടോ അല്ലെങ്കിൽ കാലിൻ്റെ മുട്ടിൻ്റെ സറൗണ്ടിങ്സിൽ അനുഭവപ്പെടുന്ന വേദന. പലപ്പോഴും നമ്മളത് റിലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടോ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് തേയ്മാനത്തിനായിട്ടായിരിക്കും നമ്മൾ റിലേറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് റീസൺസ് കൊണ്ട് മാത്രമല്ല ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരാൾക്ക് കാലിൻ്റെ മുട്ടിൽ പെയിൻ വരുന്നത്. പിന്നെ അവർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ആക്ടിവിറ്റീസിൽ വേദന വരുന്നത്. അതായത് ഒന്നെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴോ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ നേരം ഇരിക്കുമ്പോഴൊക്കെ കാലിൻ്റെ മുട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് പിൻ പോയിൻ്റ് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിൽ മാത്രമായിട്ട് പേഷ്യൻ്റ് കംപ്ലൈ പെയിൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നോക്കേണ്ട ഒരു കേസാണ് പെറ്റലോ ഫെമറൽ പെയിൻ സിൻഡ്രോം അല്ലെങ്കിൽ പി എഫ് പി എസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. എന്താണ് പി എഫ് പി എസ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Krishna Priya, physiotherapist, Cortex Spine and Pain Care. എന്താണ് പി എഫ് പി എസ് അല്ലെങ്കിൽ പെറ്റലോ ഫെമറൽ പെയിൻ സിൻഡ്രോം? ഈ കണ്ടീഷന് തന്നെ വേറൊരു നെയിമാണ് റണ്ണേഴ്സ് നീ അല്ലെങ്കിൽ ആൻറ്റീരിയർ നീ പെയിൻ എന്ന് പറയും. Even though anterior knee pain എന്ന് പറയുകയാണെങ്കിലും പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് പറയുമ്പം ആൻറ്റീരിയർലി മാത്രമല്ല ഒരു സറൗണ്ടിങ് നീൻ്റെ സറൗണ്ടിങ്സ് മൊത്തമായിട്ട് പേഷ്യൻസ് ചിലപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞു കണ്ടിട്ടുണ്ട്. ഇത് ഗ്രാജുവലി ഒരു ക്രോ ഒരു ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻ, അതായത് ഗ്രാജുവലി ഇതിൻ്റെ പെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആഡ് ഓൺ ചെയ്തിട്ട് അങ്ങനെ ഒരു ലോങ് ടേമിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഈവൻ ദോ അത് ക്രോണിക് ആണെങ്കിലും പ്രോപ്പർ റീഹാബും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കേസാണിത്. ഇത് ആരിലേക്കാണ് കൂടുതലായിട്ട് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. റിപ്പീറ്റഡ് ആയിട്ട് നീ ജോയിൻറ്റിൽ മൂവ്മെൻറ്റ് വരുന്നത്, അതായത് റിപ്പീറ്റഡ് ആയിട്ട് നീ ഫ്ലെക്ഷൻ, കാലിൻ്റെ മുട്ട് മടക്കുന്ന ഒരു മൂവ്മെൻറ്റ് കൂടുതലായിട്ട് കണ്ടുവരുന്ന ആക്ടിവിറ്റി, അത് വർക്ക് റിലേറ്റഡ് ആകാം അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് ട്രെയിനിങ് ആയിരിക്കാം, അങ്ങനെയുള്ള ആളുകളിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതായത് ആക്ടിവിറ്റി ലെവൽസ് കുറച്ച് കൂടുതലായിട്ടുള്ള ആളുകളിലായിരിക്കും ഈ ഒരു പ്രശ്നം നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ഇതിൻ്റെ സിംറ്റംസ്, മേജർ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പേഷ്യൻ്റ് പെയിന് പറയുന്നത് ആക്ടിവിറ്റി ചെയ്യുമ്പോഴായിരിക്കും. അതായത് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ വരുന്ന പെയിന്, അതിൽ വരുന്നതാണ് ഈ സ്റ്റെയർ കേ സ്റ്റെയർ കയറുന്നതും സ്റ്റെയർ ഇറങ്ങുന്നതും. പിന്നെ പ്രൊലോങ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റാബിങ് പെയിന് അവർ പറയും. പിന്നെ ഇതിൻ്റെ ഇതെന്തുകൊണ്ടൊക്കെയാണ് വരുന്നത് നമുക്ക്, അതായത് ഇതിൻ്റെ കോസസ്, ഇത് എന്തുകൊണ്ട്, ഇതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് മെയിനായിട്ട് വരുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ നീയിലേക്ക് കൂടുതലായിട്ട് ലോഡിങ്, അതായത് എക്സസീവ് ലോഡിങ്ങോ അല്ലെങ്കിൽ നീ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഈ പെയിൻ വരും. അതായത് നോർമലി നമ്മളെ നീ ജോയിൻറ്റിൽ വരുന്ന രണ്ട് ജോയിൻറ്റ്സ് ആണ് ടിബിയോ ഫെമറൽ എന്ന് പറയുന്നതും അതേപോലെ തന്നെ പെറ്റലോ ഫെമറൽ. അതിൽ പെറ്റലോ ഫെമറൽ കോമ്പോണൻറ്റിലാണ് ഈ ഒരു പെത്തോളജി നമ്മൾ കാണുന്നത്. ഈ പെറ്റലോ ഫെമറൽ ജോയിൻറ്റിൽ നോർമലി ഒരു ഹ്യൂമൻ ബീയിങ്ങിൽ ഈ പെറ്റല എന്ന് പറഞ്ഞിട്ടുള്ള ബോണ് ഫീമർ, അതായത് നമ്മുടെ തൈ ബോണിൻ്റെ ട്രോക്ലിയർ ഗ്രൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീജിയനിലേക്ക് കറക്റ്റായിട്ട് സ്ലൈഡ് ചെയ്തിട്ടാണ് ഇരിക്കും. പക്ഷെ ഒരു ചുരുക്കം ആൾക്കാരിൽ എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പെറ്റല ബോണ് എക്സസീവായിട്ട് കുറച്ച് കൂടുതലായിട്ട് ടിൽറ്റ് ചെയ്തിരിക്കും. ഈ ടിൽറ്റഡ് ആയിട്ട്, അതായത് ജോയിൻറ്റ് മെക്കാനിക് മെക്കാനിക്കലി ഓൾട്ടേർഡ് ആയിട്ടുള്ള ഈ ജോയിൻറ്റിൽ എന്താ പറയുക, കൂടുതലായിട്ട് ലോഡിങ്ങും അല്ലെങ്കിൽ വെയിറ്റ് ബെയറിങ് ആക്ടിവിറ്റീസ് ചെയ്യുമ്പം പ്രോപ്പറായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ നടക്കുന്നില്ല. ഈ സമയത്ത് എന്താ പേഷ്യൻ്റ് കംപ്ല കൂടുതലായിട്ട് ആൻറ്റീരിയർ, അതായത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പിൻ പോയിന്റ് ചെയ്തിട്ട് പേഷ്യൻ്റ് പെയിൻ കംപ്ലയിൻറ്റ് പറയും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മസിലിൻ്റെ ഇൻവോൾവ്മെൻറ്റും കൂടി വരും. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ മേജറായിട്ട് വരുന്ന മസിൽ ഗ്രൂപ്പ്, അതായത് തുടയുടെ ഫ്രണ്ടിൽ വരുന്ന ക്വാഡ്രിസെപ്സ് ഗ്രൂപ്പിൻ്റെ ക്വാഡ്രിസെപ്സ് മസിൽസിൻ്റെ വീക്ക്നെസ് കൊണ്ട് ഈ പെയിന് വരാം. പിന്നെ വരുന്നതാണ് ടൈറ്റ്നെസ്, മസിൽസിൻ്റെ ടൈറ്റ്നെസ് കൊണ്ടും ഈ ഒരു പെയിന് വരാം. അതായത് നീനെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ തുടയുടെ ബാക്കിൽ വരുന്ന ഹാംസ്ട്രിങ് ഗ്രൂപ്പ് ഓഫ് മസിൽസ്, അതേപോലെ കാലിൻ്റെ പിൻവശത്ത് വരുന്ന കാഫ് മസിൽസ്, പിന്നെ സൈഡിലൂടെ പാസ് ചെയ്യുന്ന നമ്മുടെ ഇലിയോട്ടിബിയൽ ട്രാക്ട്, ഇതിൻ്റെയൊക്കെ ടൈറ്റ്നെസ് കൊണ്ടും നമുക്ക് ഈ ഒരു പെയിന് വരാം. ഇനി ഇതിൻ്റെ സിംറ്റംസ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആക്ടിവിറ്റി ലെവൽസിലായിരിക്കും കൂടുതലായിട്ട് പെയിന് പേഷ്യൻ്റ് കംപ്ലയിൻറ്റ് പറയാം. അതായത് പ്രത്യേകിച്ച് ഈ സ്പോർട്സ്മാൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ ആക്ടിവിറ്റി ട്രെയിനിങ് ലെവൽസ് പെട്ടെന്ന് കൂട്ടുക, അതായത് ഗ്രാജ്വലി നമ്മൾ പ്രോഗ്രസ് ചെയ്യേണ്ട കണ്ടീഷൻസിൽ പെട്ടെന്ന് ഒരു പെട്ടെന്ന് ആക്ടിവിറ്റി ലെവൽസ് കൂടുമ്പോഴൊക്കെ ഈ പേഷ്യൻ്റ് കംപ്ലയിൻറ്റ് പറയും. അപ്പോൾ ചിലപ്പം ആക്ടിവിറ്റി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും അധികം ആൾക്കാർ അവർ പെയിൻ വരുന്നത്. ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അവർ ആക്ടിവിറ്റി ഇല്ലാത്ത സമയത്ത് അവർക്ക് ആ പെയിനും കാര്യങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ വരുന്നതാണ് പ്രൊലോങ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർ, കുറച്ചൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഞാൻ പറഞ്ഞ പോലെ അവർക്ക് കൂടുതലായിട്ട് ജോയിൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു സ്റ്റാബിങ് ടൈപ്പ് ഓഫ് പെയിൻ വരും. ഇത്രയും ഫീച്ചേഴ്സൊക്കെയാണ് നമുക്ക് ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പ്രൈമറി ഫോക്കസ് എപ്പോഴും നമുക്ക് പെയിൻ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കും. പെയിൻ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് എടുക്കാം. ഇനി ഫിസിയോതെറപ്പിയിലേക്ക് വരുമ്പോൾ നമുക്ക് പെയിൻ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എലക് ഫിസിക്കൽ ഏജൻസ് ഉണ്ട്, പിന്നെ ഇലക്ട്രോതെറപ്പി മൊഡാലിറ്റീസ് ഉണ്ട്, ടെൻസ്, I F T പോലത്തെ മെഷീൻസൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്താ ഈ ഒരു പെയിന് നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാം. പിന്നെ പെയിന് നന്നായിട്ട് കുറഞ്ഞു കഴിഞ്ഞാലായിരിക്കും നമ്മൾ വി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് അത് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ വരുന്നതാണ് റീഹാബ് പ്രോട്ടോകോൾസ്. റീഹാബ് പ്രോട്ടോകോൾസിൽ എന്താണെന്ന് വെച്ചാൽ അത് ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് നമ്മൾ ഫോം ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോളായിരിക്കും. അതായത് ഓരോരുത്തർക്കും ഏതൊക്കെ മസിൽസാണ് എഫക്റ്റഡ് ആവുന്നത്, ഏതൊക്കെ മസിൽസാണ് വീക്ക്നെസ്സിലേക്ക് പോയത്, ഏതൊക്കെ മസിൽസാണ് ടൈറ്റ്നെസ്സിലേക്ക് പോയത് നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്ത് അസസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു റീഹാബിലേക്കായിരിക്കും പോവുക. ഇനിയിപ്പോൾ ക്വാഡ്രിസെപ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ക്വാഡ്രിസെപ്സ്, ഗ്ലൂട്ട്സിൻ്റെ ഒക്കെ വീക്ക്നെസ്സിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസ് ആയിരിക്കും മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ മുട്ടുവേദനയും നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിലേക്കും അതേപോലെ തന്നെ ഇഞ്ചുറി റിലേറ്റഡ് ആവണമെന്നില്ല. ഇങ്ങനെയും ഒരു ഗ്രൂപ്പ് ഓഫ് കാറ്റഗറി ആയിട്ട് പെയിന് വരാമെന്ന് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ മുട്ടുവേദനയും നമ്മൾ തേയ്മാനമായിട്ടും അതേപോലെ തന്നെ ലിഗമെൻറ്റ് ഇഞ്ചുറി ആയിട്ടും മെനിസ്കൽ ഇഞ്ചുറി ആയിട്ടൊന്നും നമ്മൾ റിലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പ്രോപ്പറായിട്ടുള്ള അസസ്മെൻറ്റും റീഹാബും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഇങ്ങനത്തെ നീ പെയിൻ കേസസും നമുക്ക് ഒരു പരിധി വരെ റിവേഴ്സിബിൾ ആണ്.